ചേച്ചി, എനിക്ക് നാൽപ്പത് വയസ്സായി. ഇപ്പോഴാണ് കല്യാണം കഴിച്ചത്. പ്രെഗ്നൻസി നോക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ?
പലരും നാൽപ്പത് വയസ്സിന് ശേഷം പ്രഗ്നൻസിക്ക് നോക്കാറുണ്ട് പല കാരണങ്ങൾ കൊണ്ടും. ചിലപ്പോൾ വൈകി ഇതുപോലെ കല്യാണം കഴിക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഹെൽത്ത് ഇഷ്യൂസ് ഇതുവരെ ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കരിയർ എന്നുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ പല റീസൺസ് കൊണ്ടും നാൽപ്പത് കഴിഞ്ഞ് പ്രഗ്നൻസി നോക്കുന്നവരുടെ നമ്പേഴ്സ് ഇപ്പോൾ കൂടുതലാണ്. ഇപ്പോൾ നാൽപ്പത് വയസ്സിന് ശേഷം പ്രഗ്നൻസി ആകുമ്പോൾ എന്താണ് ഇഷ്യൂസ് വരാവുന്നത്? അമ്മയ്ക്കും കുഞ്ഞിനും ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. നാൽപ്പതിന് ശേഷം ശേഷം നമുക്ക് ജീവിതശൈലി അസുഖങ്ങൾ, അതായത് ഷുഗർ, പ്രഷർ മുതലായ ജീവിതശൈലി അസുഖങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ ആരോഗ്യം ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഷുഗർ, പ്രഷർ എന്നിവയെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി നമ്മൾ ആരോഗ്യത്തോടുകൂടി ഇരിക്കുകയാണെങ്കിലും നമ്മുടെ അണ്ഡങ്ങൾക്കും പ്രായമായി അണ്ഡങ്ങളുടെ എണ്ണം, അതായത് ഓവറിയിലുള്ള അണ്ഡത്തിൻ്റെ റിസർവ് കുറഞ്ഞു വരും. അപ്പോൾ പ്രഗ്നൻസിക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് വയസ്സിലോ അല്ലെങ്കിൽ മുപ്പത് വയസ്സിലോ ഉള്ളതുപോലെ ആയിരിക്കില്ല പ്രഗ്നൻസി ആകാൻ ചിലപ്പോൾ സമയമെടുത്തു എന്ന് വരാം. പ്രഗ്നൻസിക്കുള്ള ചാൻസ്, അതായത് നമുക്ക് ഫെർട്ടിലിറ്റിക്കുള്ള ചാൻസ് കുറച്ച് കുറവായിരിക്കും. ഇനി ഫെർട്ടൈലായി പ്രഗ്നൻസി ആയാലും അത് അബോർഷൻ ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് വയസ്സുള്ള ആൾക്കാരെ നോക്കുമ്പോൾ നാൽപ്പത് വയസ്സിലുള്ള പ്രഗ്നൻസി അത്ര കോമൺ അല്ല. കാരണം അവർ പ്രഗ്നൻ്റ് ആകാനും അത് അബോർഷൻ ആവാനുള്ള സാധ്യത ഒരു അമ്പത് ശതമാനം ചാൻസാണ് അബോർഷൻ ആവാനുള്ള സാധ്യത. അപ്പോൾ പ്രഗ്നൻസി ആയി അബോർഷനൊന്നുമില്ലാതെ നോർമലായിട്ടൊരു പ്രഗ്നൻസി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞിന് ജനിതകമായ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കേണ്ട ഡീറ്റെയിൽ ടെസ്റ്റുകൾ. കാരണം അണ്ടവും നമ്മുടെ അത്രയും പ്രായമുണ്ട്. ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുള്ള ആളാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം പ്രായമുള്ള അണ്ടമായിരിക്കും, നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരാളാണെങ്കിൽ നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു അണ്ടമായിരിക്കും. അത് ജനറ്റിക്കലി ഡിഫക്റ്റീവ് ആവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇതെല്ലാവർക്കും ഈ പ്രശ്നങ്ങൾ, അതായത് എല്ലാവർക്കും അബോർഷൻ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, എല്ലാവർക്കും ഫീ ജനറ്റിക് പ്രോബ്ലംസ് ഉള്ള കുഞ്ഞുണ്ടായിക്കൊള്ളണം എന്നില്ല, സാധ്യത കൂടുതലായിട്ടുള്ള ഒരു ഗ്രൂപ്പാണെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ജനറ്റിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കാനുള്ള ഡീറ്റെയിൽഡ് ബ്ലഡ് ടെസ്റ്റുകളും നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രിഫറബിളി നമുക്ക് ഇപ്പം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു തേർട്ടി ഫൈവിന് മുന്നേ പ്രഗ്നൻസി പ്ലാൻ ചെയ്താൽ നല്ലത്. ഫോർട്ടിക്ക് ശേഷവും പ്രഗ്നൻസി ആകാം, പക്ഷേ നമ്മൾ കെയർഫുള്ളായിട്ടത് പ്ലാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. Thank you.